വയനാട് നടന്ന ദുരന്തം, ആ ദുരന്തത്തിന്റെ ഒരുപാട് വിഷ്വൽസ് നമ്മൾ കണ്ടു. അതിന്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്നും അവിടെ വന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, എത്രത്തോളം നഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു, ആരൊക്കെ സഫർ ചെയ്തു എന്നുള്ള ഓരോ വിഷ്വലും നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആണ്. ആ കൂട്ടത്തിൽ തന്നെ നൗഫൽ എല്ലാം നഷ്ടപ്പെട്ട്, ഒരു കുടുംബത്തിലെ 11 പേരെയും നഷ്ടപ്പെട്ട് കല്ലിന്റെ മുകളിൽ അങ്ങനെ ഇരുന്നൊരു ഇരുത്തമുണ്ട്. അത് ഭയങ്കര പെയിൻഫുൾ ആണ്. അതായത് എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് പോയ ഒരാളുടെ ഒരു ഇരുത്തമുണ്ടല്ലോ, അത് ലൈഫിൽ നമുക്ക് ഭയങ്കര ഷോക്കാണ്. നൗഫൽ എങ്ങനെയാണോ എത്രയാണോ സങ്കടപ്പെടുന്നത് അത്ര തന്നെ കേരളത്തിലെ എല്ലാ മലയാളികളും സങ്കടപ്പെട്ടിട്ടുണ്ട് നൗഫലിന്റെ ആ ഒരു ഇരുത്തം കണ്ടിട്ട്, അല്ലേ ഇത്തുവായി?
തീർച്ചയായിട്ടും അവിടെ ആ സംഭവിച്ച എല്ലാം കേൾക്കണതൊക്കെ എന്നും പെയിൻഫുൾ തന്നെയാണ്. അവിടെ ഒരുപാട് നൗഫലുമാരുണ്ട് തോന്നുന്നു. എല്ലാം കണ്ട് നമ്മളെല്ലാവരും ഭയങ്കര ഷോക്കിലും വിഷമത്തിലും തന്നെയാണ്.
പക്ഷെ നൗഫലിന്റെ ആ ഒരു ഇരുത്തം ഒരിക്കലും മലയാളികൾ മറക്കില്ല ഒരു കാലത്തും.
ഉം ഉം ഉം. അതെ.
നൗഫലിനെ എന്നും മലയാളികൾ ചേർത്ത് പിടിക്കുകയുള്ളൂ, അല്ലേ?
അല്ല, അതെ, എപ്പോഴും അങ്ങനെ തന്നെ. നമ്മള് ബന്ധപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും എല്ലാം നമ്മൾ നേടിയെടുത്തതും എല്ലാം നഷ്ടപ്പെട്ട് തകർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഇരുത്തം തന്നെയാണ്.
പിന്നെ ആ വ്യക്തിയെ കൂട്ടിച്ചേർത്ത് നമ്മളൊപ്പം പിടിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു എന്താ പറയാ, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, കടമയാണ് നമ്മളത്.
കൊണ്ട് കൂടെ നമ്മളെ കടമയാണത്.
അപ്പൊ അങ്ങനെ തന്നെയാണ് ഇന്നലെ മമ്മൂക്ക നൗഫലിനെ വിളിച്ചതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ടിനി ടോമാണ് മമ്മൂക്കാക്ക് നൗഫലിനെ വിളിക്കാനുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തത്.
കണക്ട് ചെയ്ത് കൊടുത്തത്.
അപ്പൊ ആദ്യം നമുക്ക് മമ്മൂക്ക നൗഫലിനെ വിളിച്ച ആ ഒരു കോള് കാണാം.
ഹലോ, ആ നൗഫൽ, ഇല്ല, സുഖമായിരിക്കുന്നു. സമാധാനം ഉണ്ടോ ഇപ്പം? കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? എന്താ ആലോചിക്കാനോ?
കുറേയൊന്നുമില്ല, ആകെ കുറച്ചൊരു ഗ്ലിംസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ ന്യൂസിലൊക്കെ. ആക്ച്വലി അത് കാണിക്കേണ്ട ആവശ്യമില്ല, അവരുടെ പ്രൈവറ്റ് കോളാണ് അല്ലേ? ഇനിയിപ്പോ അത് കാണിച്ചത് കൊണ്ട് വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മമ്മൂക്കാന്റെ ഒരു വിളി അല്ലെങ്കിൽ ഒരു അല്ലേ ഒരു സമാധാനിപ്പിക്കൽ ആ ഒരു മനുഷ്യന്
നമ്മൾ വിചാരിക്കുന്നേക്കാളൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കും ചിലപ്പോ. അവരൊക്കെ വിളിച്ചിട്ട് സാരില്ല നമ്മളൊക്കെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോഴേ ഒരു ആര് വിളിച്ചു കാര്യമൊന്നുമില്ല.
ആര് വിളിച്ചിട്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സാഹചര്യത്തിൽ കാര്യമില്ല എന്നുള്ളതാണ് സത്യം.
ഉം ഉം ഉം. ഉം, അതെ.
പക്ഷെ ഇത് കേൾക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ, അതായത് എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു, ആ പെട്ടത് പെട്ടത് തന്നെയാണ്, പക്ഷെ ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ കൂടെ.
അല്ല, ഒരു പെട്ടത് പെട്ടത് തന്നെയാണ് പക്ഷെ. ഉം, ഉം, അതെ അതെ.
അപ്പൊ മമ്മൂക്കൊക്കെ വിളിക്കുന്ന സമയത്ത് അതൊരു ഒരു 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 ബലമാണ്, അതെ
ഒരു ബലം അത്രേ ഉള്ളൂ, മനസ്സിനൊരു ബലം.
ഒരു സന്തോഷം കിട്ടും.
ഒരു സന്തോഷമാണ്. പക്ഷെ ഇതിന്റെ കമന്റ് ബോക്സ് ആണ് സത്യം പറഞ്ഞ എന്നെ അതിശയിപ്പിച്ചത്. അതായത് ഈ ദുരന്തം നടന്ന കുറെ ദിവസങ്ങളിൽ നമ്മൾ അങ്ങനെയാണ് മലയാളികൾ എല്ലാ ദുരന്തം നടക്കുമ്പോഴും നമ്മളെ സ്റ്റാറ്റസ് എന്താ, നമ്മൾ ഒറ്റക്കെട്ടാണ്, ജാതിയില്ല, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, പണക്കാരനില്ല, പാവപ്പെട്ടവനില്ല, ഒന്നുമില്ല, നമ്മൾ
നമ്മളാ വെള്ളപ്പൊക്കത്തിലൊക്കെ കണ്ടതാണത്.
പക്ഷെ അത് ദിവസക്കണക്കാണ്.
ഒറ്റക്കെട്ടാണ്.
ആ അതെ, നമ്മൾ രക്ഷപ്പെടുന്നവരേ ഉള്ളൂ അത്.
ദിവസക്കണക്കാണ്. രക്ഷപ്പെട്ട് ദുരന്തം കഴിഞ്ഞൊരു 4-5 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്തായി? ജാതി വേറെ, മതം വേറെ, രാഷ്ട്രീയം വേറെ, പണക്കാരൻ വേറെ, പാവപ്പെട്ടവൻ വേറെ,
അല്ല, അതുവരെ ഒന്ന് ആലോചിച്ചോക്ക്. ആ മണ്ണിടിയുമ്പോഴും വെള്ളം വരുമ്പോഴൊക്കെ നമ്മൾ ആരെ കൈ പിടിച്ചാ കയറിയത്, ആരെ വീട്ടിൽ നിന്നാ ഭക്ഷണം കഴിച്ചത്, എന്തോ ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളാള് ഞങ്ങളാള് നിങ്ങളാള് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും പിന്നെ.
രാഷ്ട്രീയം കയറും, മതം കയറും.
ഇതൊരു ഭയങ്കര പ്രതിഭാസം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നത് ഒരു ദുരന്തം വേണം മലയാളിയെ ഒന്നിപ്പിക്കാൻ എന്നാണോ? കാരണം ഇതിന്റെ കമന്റ് ബോക്സ് കാണുമ്പോൾ അങ്ങനെയാണ്. ഒന്നാമത് മമ്മൂട്ടിക്കും ടിനി ടോമിനും ഇതിനകത്ത് വെട്ടുവിളിയാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ഈ രാഷ്ട്രീയം പറയുന്നുണ്ട്, മതം പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കമന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വായിച്ചു തരാട്ടോ. ടിനി ടോം പറയുമ്പോഴാണോ മമ്മൂട്ടി നൗഫലിനെ പറ്റി കേട്ടത്? ടിനി ടോം പറഞ്ഞിട്ട് വേണോ മമ്മൂട്ടിക്ക് ഇതൊക്കെ അറിയാൻ? ഏത് അറുബോറൻ കോമഡിയും കാണുകയും അതിൽ അഭിനയിച്ചവരുടെ പേരുകൾ പോലും ഓർത്തു വെച്ച് പിന്നീട് അവരെ കാണുമ്പോൾ അതൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുന്ന മമ്മൂട്ടി നാടിന്റെ നൊമ്പരമായി മാറിയ ഒരു യുവാവിന്റെ കഥ ഇപ്പോഴാണോ അറിയുന്നത്? അതും ടിനി ടോം എന്ന സംഖ്യ പറഞ്ഞിട്ട് വേണോ മമ്മൂട്ടിക്ക് ഇതൊക്കെ അറിയാൻ? കഷ്ടം. പിന്നെ മമ്മൂട്ടി ഒരാളെല്ലാം അറിയണമെന്നുണ്ടോ അല്ലേ? ഇനിയിപ്പൊ അറിഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ അത് വന്ന് പറയണോ, ഞാനിതൊക്കെ അറിഞ്ഞേ അറിഞ്ഞേന്ന് പറയണോ? മമ്മൂട്ടിക്ക് ഓൾറെഡി അറിയില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞു അല്ലേ?
എനിക്കും അതാ പറയാനുള്ളത്. ചിലപ്പോൾ ടിനി ടോം അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഞാനും കണ്ടിരുന്നു, അത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഉടനെ ആശ്വസിപ്പിക്കാൻ വിളിക്കാനുള്ള ഒരു മനസ്സ് ഇത് നമുക്കും വരണമെന്നില്ല. അത് കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. ഇപ്പോൾ നമുക്ക് വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഇപ്പൊ ഇയാളോട് പറയാന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ?
അല്ല, ഇത് അറിഞ്ഞില്ല അല്ലെങ്കിൽ മമ്മൂക്കാക്ക് ഇതിനെ കുറിച്ച് അറിയില്ല എന്നുള്ളത് ഈ കമന്റ് ഇട്ടോന്ന് അറിയൂ, അതാണ്ട് വിചാരിച്ച് കമന്റ് ഇടുകയാണ്.
ഇല്ല, അത് നമ്മളങ്ങോട്ട് വിചാരിക്കുക.
അത് കമന്റ് ഇടുന്ന ആൾക്കാർ അങ്ങനെയാണ്. അത് അങ്ങോട്ട് സത്യമാണ്. മമ്മൂട്ടി മനസ്സിലായിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കും.
പിന്നെ അതിനിടയിൽ കൂടി ഏത് കുറച്ച് സംഘി, കുറച്ച് RSS, കുറച്ച് സുഡാപ്പി, കുറച്ച് കൊങ്ങി, കുറച്ച് കമ്മി, ഇതൊക്കെയാണ് കയറ്റി അടിച്ചു കഴിഞ്ഞാൽ എന്തായി?
എല്ലാ ടൈപ്പും ഉണ്ട്.
ഇതൊക്കെയാണ് കയറ്റി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു രാഷ്ട്രീയം സെറ്റാക്കി വിടാലോ.
അതെ.
അങ്ങനെ കുറെ കമന്റുകൾ. ഇത് മമ്മൂട്ടി ഇപ്പോഴാണോ അറിഞ്ഞ്, മമ്മൂട്ടി കേരളത്തിൽ തന്നെയാണോ, മമ്മൂട്ടിക്ക് ഇതൊന്നും അറിയില്ലേ എന്നുള്ള കാര്യങ്ങൾ ഒരു വഴിക്ക്. അടുത്ത കുറച്ച് കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSും പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടും RSSകാരെ ഒറ്റപ്പെടുത്തണം, RSSകാരെ അങ്ങനെ രാഷ്ട്രീയം. പിന്നെ കുറെ കമന്റുകൾ രാഷ്ട്രീയം പറഞ്ഞ് RSSനെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഒരു വഴിക്ക്. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കമന്റുകൾ ഞാൻ വായിച്ചുതരട്ടാ. അഭിനയ ചക്രവർത്തി ഇവരെ ഒന്നും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ മഹാനടൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത് വെറും 25 ലക്ഷം രൂപ. കോടികൾ പ്രതിഫലം മേടിക്കുന്ന ഒരാളാണ്, ഓർക്കണം. ഒന്നുമില്ലാത്തവനുള്ള കിടപ്പാടത്തിൽ നിന്നും 5 സെന്റ് ഭൂമി വിട്ടുകൊടുക്കാൻ നൽകുന്നു. അതൊക്കെ ഇവനൊക്കെ കണ്ടുപഠിക്കണം. അല്ലെങ്കിൽ അന്യഭാഷ നടന്മാർ നൽകിയ സംഭാവനകൾ ഇവനൊക്കെ ഒന്ന് കാണിക്കണം. എന്നിട്ട് വേണം ഇവനെ പോലെയുള്ളവരൊക്കെ പൊക്കിപ്പിടിച്ചോണ്ട് നടക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്നാണ് ലജ്ജാവഹം. അതായത് വെറും 25 ലക്ഷം കൊടുത്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. എടേ, മമ്മൂട്ടി 25 ലക്ഷം മാത്രമാവോ ആണ് കൊടുത്ത്. ഓക്കെ, 25 ലക്ഷം അങ്ങേര് എന്ത് ചെയ്തു?
പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു.
ബാക്കിയുണ്ടോ നമുക്കറിയില്ലല്ലോ.
അതല്ലാതെ അങ്ങേര് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വല്ല പിടുത്തമുണ്ടോ?
ആ, അത് പറഞ്ഞു നടക്കണമെന്നുണ്ടോ?
നമ്മളെപ്പോഴും നമ്മളെന്ത് ചെയ്തു എന്നുള്ളത് ആലോചിക്കണല്ലേ കൂടുതലല്ലേ.
ഇവരൊക്കെ ചെയ്യുന്ന ചാരിറ്റി പറയണോ?
മറ്റുള്ളവർ കൊടുത്തോ ഈ പറഞ്ഞ ആൾക്കാർ വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സ്വയം ഓ
അവര് കമന്റ് ഇട്ട് കൊടുക്കും.
അല്ല,
അല്ല, അവര് ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവനകളാവും അത്.
ഇതിലൊക്കെ എന്താ പറയാ പ്രകടമാവുന്നത്? ഇതിലൊക്കെ കൈൻഡ് ഓഫ് എന്താ പറയാ ഹെയ്റ്റ് ആണ്, ഹെയ്റ്റ് ആണ്.
ഫ്രസ്ട്രേഷനും.
അതായത്
അത് മാത്രല്ലടാ, നമ്മളെ തൊട്ടപ്പുറത്ത് ജീവിക്കുന്ന ആൾക്കാർ ഏത് പാർട്ടിയിലാണ് ഏത് മതത്തിലാണെന്ന് നോക്കാതെ മനുഷ്യന്മാരാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഭൂകമ്പോ വെള്ളപ്പൊക്കമൊക്കെ വരേണ്ട അവസ്ഥയാണ്.
അല്ല, ഇത് ഞാൻ സത്യം പറഞ്ഞ ആലോചിക്കുന്നതേ, ഇതിലെ മതം എലമെന്റും ഇതിലെ രാഷ്ട്രീയ എലമെന്റും ഇവർക്ക് എങ്ങനെ ഇത്ര പെട്ടെന്നല്ലേ? അത് ഈ ദുരന്തം കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൈ സ്നാപ്പ് ചെയ്യണ സമയം കൊണ്ട് തന്നെ ഇവർക്ക് ഈ കമന്റ് ബോക്സിൽ ഇതേ കമന്റ് ഇട്ടവനായിരിക്കും ചിലപ്പോൾ അന്ന് പോയിട്ട് നമ്മൾ ഒറ്റക്കെട്ടാണ്, നമ്മളൊന്നാണ്, എന്തായാലും ഇതിട്ടിട്ടുണ്ടാവും.
അതെ. അതെ, തീർച്ചയായിട്ടും.
അടുത്ത കമന്റ്, ഇക്കാച്ചിയുടെ മതസ്നേഹം ഹോ, അവിടെയെല്ലാം നഷ്ടപ്പെട്ടവരിൽ മറ്റു മതസ്ഥരുമുണ്ട് ഹേ. ഇപ്പോ സുരേഷ് ഗോപി എങ്ങാനും ഒരു ഹിന്ദു നാമമുള്ളവന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചെങ്കിൽ കാണാമായിരുന്നു സുഡാപ്പികളുടെയും അവന്മാരാ കുന്നം നടക്കുന്ന തീട്ട കമ്മികളുടെയും യഥാർത്ഥ കഴപ്പ്. കുറച്ച് മറ്റേ സെൻസർ ചെയ്യേണ്ട വാക്കുകളുണ്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്ക്. ഇതെന്തവര് മതം ടാർഗറ്റ് ചെയ്ത് മാത്രം, അതാ മതം മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് നാട്ടിൽ കുറച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം എന്ന് വരുന്ന കുറച്ച് ഫേക്ക് ID പ്രൊഫൈൽസോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മതം മാത്രം വിശ്വസിച്ച് ജീവിതത്തിൽ, അതായത് എൻ്റെ മതം മാത്രം വലുത്, ബാക്കി മതങ്ങളൊന്നും ഒന്നുമല്ല, ഞാൻ വിശ്വസിക്കുന്ന മതപരമായ രാഷ്ട്രീയം മാത്രം വലുത് എന്ന് വിശ്വസിച്ച് വരുന്നവരാണോ അവരൊക്കെ?
ഈ നാട്ടിലൊക്കെ ഇവർ ഇതിനായിട്ട് ട്രൈ ചെയ്യണ്ടാവും എനിക്ക് തോന്നുന്നത്.
അല്ല ഇവരൊക്കെ അല്ല,
ഇതൊക്കെ എന്താണെന്നറിയോ, ഈ കമന്റ് ഇട്ട ആൾക്കാർക്ക് ഇപ്പൊ നൗഫൽ ആരെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയണ്ടാവില്ല. ചിലപ്പോ അത് രണ്ടും
നൗഫല് Mammootty രണ്ട് പേരാണല്ലോ.
ആ.
മാത്രം അറിയത് എന്താ സംഭവം എന്നൊന്നും അറിയണ്ടാവില്ല.
ആ, അതൊന്നും അറിയില്ല.
അടിച്ചോടാ കമന്റ് എന്ന് പറയണ്ടാവും, അടിക്കണുണ്ടാവും.
അല്ല, നൗഫലും Mammootty രണ്ട് മുസ്ലിങ്ങളെ അടിച്ചോടാ കമന്റ്, ഇതായിരിക്കും പരിപാടി.
അത്രേ ഉള്ളൂ.
അവിടെ മനുഷ്യർ മരിച്ചു മണ്ണിനടിയിൽ കിടക്കുമ്പോൾ ഈ മൈൻ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഡ്രസ്സും ഇട്ടോണ്ട് അവാർഡ് വാങ്ങാൻ പോയി ഇപ്പോ വന്നേക്കുന്നു, ഇതോ മോഹൻലാലാണ് ചെയ്തെങ്കിൽ.
അല്ല, അത് ഒരു മിനിറ്റ്, ആ എഴുതുന്ന ആൾക്കാരെ പേരും കൂടി നോക്കണം.
അയ്ശരി. ഇത് സുൽത്താൻ സുലൈമാൻ, സുലൈമാൻ സുലൈമാൻ, സോറി, ഞാൻ സുൽത്താൻ സുലൈമാൻ, സുലൈമാൻ സുലൈമാൻ.
ആ. ആ. അല്ല, അത് ചിലപ്പോ മറ്റേ ഫേക്ക് ഐഡികളും ഉണ്ടാവും ട്ടോ. പക്ഷെ ആ പേരുകളും നമ്മൾ ശ്രദ്ധിക്കണം എഴുതുമ്പോ.
എടി എന്ത് ഐഡിയ ആണെന്നുണ്ടെങ്കിലും ഈ എഴുതി വിടുന്ന AI റോബോട്ടൊന്നുമല്ലല്ലോ, മനുഷ്യന്മാർ തന്നെയാണല്ലോ ഈ ഫേക്ക് ഐഡിന്റെ ബാക്കിലുള്ളത്, ഇല്ലേ?
ഉം. മനുഷ്യന്മാര്. ആ ആ.
ഇതെന്താ പറയുക, നമ്മളെ ഇടയിൽ തന്നെ ഈ ഒരുമാതിരി മുഖം മൂടി വെച്ച് രാവിലെ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ കൈയൊക്കെ തന്നു പോയിട്ട് രാത്രി എന്ത് ചെയ്യും? ഓ, ഞാൻ ആ കൈ കൊടുത്തൊരു ഹിന്ദുവിനാണല്ലോ, ഞാൻ ആ കൈ കൊടുത്തൊരു മുസ്ലിമിനാണല്ലോ, ഞാൻ ആ കൈ കൊടുത്ത ഒരു ക്രിസ്ത്യനാണല്ലോ എന്നൊക്കെ വിചാരിച്ചല്ലേ?
അതൊക്കെ വീട്ടിൽ പോയി ഡെറ്റോളിട്ട് കൈയൊക്കെ കഴുകണ്ടാവും.
അങ്ങനത്തെ ടീമുകൾ, അതായത് മനസ്സിനകത്ത് ഇങ്ങനത്തെ പച്ച വർഗീയത വെച്ച് നടക്കുന്നവന്മാരാണ് ഇമ്മാതിരി ചെറ്റ പരിപാടികൾ എന്ത് ചെയ്യുക, രാത്രിയുടെ മറവിൽ വന്നിട്ട് ചെയ്യുക. മതം നോക്കി മാത്രം സഹായം ചെയ്യുന്ന കൊടുക്കപ്പെടും. അങ്ങനെ എന്നിട്ട് DP ആരുടെ അറിയാം നിങ്ങൾക്ക്? സുരേഷ് ഗോപിൻ്റെ DP. Suresh ഗോപിക്ക് ലവ് ചിഹ്നം വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം എന്താന്ന്. ഇവരുടെ പബ്ലിസിറ്റി കൊണ്ടൊന്നും അയാളുടെ നഷ്ടം തീരൂല, എല്ലാം വെറും ഷോ. ആ, ഇതേതോ മറ്റേ ഉസ്താദാ തോന്നുന്നുണ്ട് കേട്ടോ, മൂപ്പര് തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, എന്തൊരു പ്രഹസനമാണ് സജി. 2024 കഴിയുമ്പോഴേക്കും ഇനി എന്തൊക്കെ കാണണമാവോ. Mammootty ഇത് പേഴ്സണലായിട്ട് വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ആത്മാർത്ഥത ഉണ്ടായേനെ. ഇതിപ്പോ ക്യാമറക്കാരെയും നാലാളെയും കൂട്ടി പ്രഹസനം അല്ലാതെ വേറെന്ത് പറയാൻ. എനിക്ക് തോന്നുന്നില്ല Mammootty ഇത് കാണിക്കാൻ വേണ്ടി ക്യാമറക്കാരെ വിളിച്ചുകൊണ്ട് നിർത്തിയതാന്നുള്ളത്.
അല്ല, ഈ നാലാള് കണ്ട എന്താ കുഴപ്പം?
അല്ല, സി, നാലാള്, ഞാൻ ഒരു കാര്യം പറയട്ടെ സ്നേഹ, നാലാളെ കാണിക്കാൻ വേണ്ടി 10 ചാനലിനെ വിളിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഈ പരിപാടി ചെയ്തത് എന്നുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിക്കുന്നതിനോ പറയുന്നതിനോ എന്തെങ്കിലും ഒരു നമുക്കൊരു പോയിന്റ് പറയാം.
അല്ല, പക്ഷെ അതിനൊരു പോയിന്റ് ഇല്ലേ? നമ്മൾ ചെയ്യുന്നത് ആൾക്കാർ കണ്ട അതിലൊരു പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ചെയ്യാൻ വേണ്ടി
സ്നേഹ, ഞാനൊരു കാര്യം പറയാം. പ്രചോദനം ഉൾക്കൊള്ളുന്നതും PR വർക്കിന് വേണ്ടി പബ്ലിസിറ്റിക്ക് രണ്ടും നടക്കുന്നുണ്ടോ അവിടെ? രണ്ടും നടക്കുന്നുണ്ടോ? അപ്പൊ PR പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇതേ പരിപാടി, ഇതല്ലെങ്കിൽ ഇതിന് ഈക്വൽ ആയിട്ടുള്ള പരിപാടികൾ മീഡിയനെ വിളിച്ചു വരുത്തി ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണിക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയാ അല്പത്തരം കാണിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് പോലും അറിയില്ല. അവിടെ അമ്മേന്റെ എന്തോ റിഹേഴ്സലോ പരിപാടിയോ നടക്കുമ്പോൾ ഓബിയസ്ലി അവിടെ മീഡിയാസ് ഉണ്ട്.
അല്ല, ഇനിയിപ്പോ ഇത് ഇങ്ങനെ ഇട്ടത് കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ആൾക്കാർ എന്തൊക്കെ പറയും, അത് വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞു, അങ്ങനെ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, പിന്നെ അയാൾക്ക് അതിനല്ലേ സമയം എന്നൊക്കെ ആവും. അപ്പൊ
അല്ല, ഇത് കണ്ടിട്ടില്ലെങ്കിൽ എന്താ പറയാ, ആ നൗഫൽ അവിടെ ഇങ്ങനെ കിടക്കണം, എന്നാ മമ്മൂട്ടിക്കൊന്ന് സഹായിച്ചൂടെ എന്താ ചോദിക്കുക,
ഒരു വിളിയെങ്കിലും വിളിച്ചൂടെ, ഇതൊക്കെ ആവും.
ഇനി ടിനി ടോം പറയുന്നത് കേട്ടോളെ.
അത് ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണ്. എനിക്ക് ഞാൻ ഇപ്പോൾ പറയുമ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം എൻ്റെ അവസ്ഥ, ഞാൻ ആ പത്രം എടുത്ത്, ഞാൻ ഈ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഒരിക്കലും പത്രം വായിക്കില്ലായിരുന്നു. ഞാനിത് വീടിൻ്റെ മുമ്പിൽ ഈ പത്രം ഇങ്ങനെ കിടന്ന് ഈ നൗഫലിൻ്റെ ഇരിപ്പ്, ഫോട്ടോ ഇട്ടത് നമ്മൾ ഷഫീർ, അങ്ങനെ അപ്പോൾ ആ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളപ്പൊക്ക ദുരിതബാധിതനാണ്, അതുപോലെ തന്നെ കൊറോണയും ബാധിച്ചാണ്. പക്ഷേ അപ്പോഴൊന്നും മരണങ്ങളല്ല നമ്മൾ കണ്ടത്, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, അതായത് എനിക്ക് എൻ്റെ ജന്മത്തെ എനിക്ക് കിട്ടിയവരെയും എൻ്റെ ചുറ്റുപാടുണ്ടായിരുന്നവരും ഞാൻ ഉണ്ടാക്കിയതും എല്ലാം നഷ്ടപ്പെട്ടിട്ട് കല്ലിൻ്റെ പുറത്തുള്ള ഇരിപ്പ്, അത് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത്. ഞാനപ്പം തന്നെ അബു സലീമിനെ വിളിച്ചിട്ട് നൗഫലിൻ്റെ നമ്പർ കിട്ടുമെന്ന് ചോദിച്ചു. നമുക്ക് കൊക്കിൽ പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ആരുമില്ലാന്ന് വിചാരിക്കരുത്, ഒരു ഇക്കയായിട്ടോ ഒരു സഹോദരനായിട്ടോ കാണണം, ജീവിതകാലം മുഴുവൻ അങ്ങനെ കാണണം. അപ്പം എത്ര കാശ് കൊടുത്താലും ഇവരെ ഈ ബന്ധങ്ങളൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്, നമുക്കറിയാം. പക്ഷേ നമ്മൾ ആരെങ്കിലുമൊക്കെ വയനാടുകാരുടെ ആൾക്കാരാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആരെങ്കിലുമൊക്കെ ആവണം. ഞാൻ എൻ്റെ വീട് കാറെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരു ദിവസം ഒരു ആരും ചിന്തിക്കാതെ നിന്ന് നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോവുക. അപ്പം നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ്, അപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ മമ്മൂക്കേനെ കണ്ടു, അപ്പോൾ തന്നെ മമ്മൂക്കടുത്ത് പറഞ്ഞ് കണക്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പം പറഞ്ഞ നിമിഷം തന്നെ ഏറ്റെടുത്ത് എല്ലാവർക്കും നല്ല മനസ്സുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നൗഫലിന് അത് വലിയ സമാധാനമായിരിക്കും മമ്മൂക്ക വിളിച്ചത് തന്നെ.
ഇതിൽ ടിനി ടോമിനല്ലേ ഏറ്റവും കൂടുതൽ ചീത്ത കേട്ടെ. ടിനി ടോം ഇതിൽ പറഞ്ഞ എന്താ കേട്ടോ, നിങ്ങൾ വന്നിട്ട്, അതായത് മീഡിയക്കാർ വന്നിട്ട് എന്നോട് ഇങ്ങനെ പോസ്റ്റിനെ കുറിച്ചിട്ടും ഈ സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോഴാണ് വിളിക്കുന്നതും വീണ്ടതും മമ്മൂക്കാനെ കണക്ട് ചെയ്യുന്നതും. ഇതിപ്പോ ഈ തെറി വിളിച്ചവന്മാരൊക്കെ എന്തായി അപ്പോ? ഇതിൽ മതം പറഞ്ഞ് തെറി വിളിച്ചവരും രാഷ്ട്രീയം പറഞ്ഞ് തെറി വിളിച്ചവരും നിങ്ങളുടെ ഇന്റൻഷൻ എന്താന്നുള്ളത് നിങ്ങളൊരു വീഡിയോ ഫുള്ളായിട്ടൊന്നും കാണുന്നില്ല. നിങ്ങൾക്കതിലുള്ള പേരുകൾ മുഖ്യം, അല്ലെങ്കിൽ അതിനകത്തുള്ള വ്യക്തിയുടെ രാഷ്ട്രീയം നിങ്ങൾക്ക് മുഖ്യം. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യും, പോയി മെഴുകി എറിയും. എടേ, അത് ഈ ദുരന്തം നടന്ന് ഈ ദുരന്തത്തിൽ നിന്ന് റിക്കവർ ആവാതെ ഇപ്പോഴും തരിച്ചു നിൽക്കുന്ന നാട്ടുകാരുടെ നെഞ്ഞത്ത് കയറിയിട്ട് വേണോ നിങ്ങൾക്ക് ഈ മതവും രാഷ്ട്രീയവും പറഞ്ഞ് പൊങ്കാലിടാന്നുള്ളതാണ് ചോദ്യം അല്ലേ?
ഇവരൊക്കെ ഞാൻ പറയട്ടെ, എല്ലാം നഷ്ടപ്പെട്ടവരാവും, ഒന്നുമില്ലാതെ ഇരിക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഇപ്പത്തെ ഒരു കണ്ടീഷൻ ഞാൻ പറയാം, മനുഷ്യൻ ഫോണിൽ തന്നെ ആവും അല്ലേ? ഈ നൗഫലും ഇതൊക്കെ കാണുന്നുണ്ടാവില്ലേ?
പ്രത്യേകിച്ച് അയാളൊക്കെ എന്തെങ്കിലും ഒന്ന് മനസ്സൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാവും.
അപ്പോഴായിരിക്കും ഇതിനടിയിൽ ഇതാ അടക്കണത്. നൗഫലിനെ പറഞ്ഞു, നൗഫലിനെ മമ്മൂക്ക വിളിച്ചതിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ തുരു തുരാ മതവും രാഷ്ട്രീയവും കുത്തി കലത്തിയിട്ട് വിഷം അടിച്ച് വിടുന്ന കുറെ നാറികൾ നാട്ടിൽ. എന്തുവാണ് ഇത്?
ഇതിലൊക്കെ ഇവന്മാർക്ക് എന്ത് സമാധാനമാണ് കിട്ടണമെന്നാണ്.
ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്.
എല്ലാവർക്കും ചെറിയ മനസ്സുഖം.
അതെന്താ അറിയോ, മമ്മൂക്കാനെ അങ്ങോട്ട് കൂടുതൽ വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൂടുതൽ പൊങ്കാല ആർക്ക് കിട്ടും?
ടിനി ടോമിനോട്.
ടിനി ടോമിന് ഇട്ട് കൊടുത്തു. ടിനി ടോം ആവുമ്പോ കുറച്ചും കൂടി അങ്ങോട്ട് വിളിക്കാലോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. എടീ, അയാൾ ചെയ്തത് നല്ല കാര്യമല്ലേ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അയാളെ പോയി തെറി വിളിക്കുന്നു, മമ്മൂക്കാനെ പറഞ്ഞു, മമ്മൂക്കാനെ തെറി വിളിക്കുന്നു. ഭാഗ്യം നൗഫലിനെ തെറി വിളിച്ചില്ല.
അതെ, അത് ഞാൻ പുറത്തിറക്കണ്ടാവും.
അല്ല, ഇവര് ചിലപ്പോ നെക്സ്റ്റ് സ്റ്റെപ്പ് അതായിരിക്കും.
അല്ല, അടുത്ത സ്റ്റെപ്പ് അതായിരിക്കും, നമ്മൾ കാണല്ല തന്നെയാണ്. നൗഫൽ ഇനി അടുത്ത ഒരു കൊല്ലോ 2 കൊല്ലം കഴിഞ്ഞിട്ട് നൗഫലിന്റെ ഒരു വീഡിയോ വരുമ്പോ എന്താ പറയുക അറിയോ? ഓ, ഇവൻ ഇപ്പോഴും എന്റെ ദുഃഖം മാറിയില്ലേ? ആ ചോദ്യം ചോദിക്കും ഇവിടെയുള്ള നാറികള്.
അതല്ല, ഇനിയിപ്പോ നൗഫല് വരെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കണ്ടോ, അവന് അന്ന് എന്തേന്ന് കാണിക്കില്ല, ഇപ്പൊ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണല്ലോ പറയാ.
ആ, അന്നോ കല്ലിന്റെ മുകളിലിരുന്ന് കരയുന്നു, ഇപ്പോൾ ഡ്രസ് ഇട്ട് നടക്കുന്നു.
ആ, അതായിരിക്കും പറയാ.
കൊള്ളാടെ ഈ നാട്, നാടും നാട്ടിലെ കുറെ കമന്റോളികളും. ഈ നാട്ടിലെ ഏറ്റവും വലിയ പോയ്സൺ എന്താ പറയുക, ഈ നാട്ടിലെ കമന്റോളികളാണ്, കമന്റ് തൊഴിലാളികൾ.
അവരൊക്കെ മൈൻഡ് സമ്മതിച്ചു കൊടുക്കണം അല്ലേ, ഏതൊക്കെ ലെവലിലേക്കൊക്കെ പോണതെന്നാണ്.
കഷ്ടം.